പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തി ലാഭവിഹിതം വർദ്ധിപ്പിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യ വിൽപ്പനശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി ലാഭവിഹിതം വർദ്ധിപ്പിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യ വിൽപ്പനശാലയുടെ ഉദ്ഘാടനം കോഴിക്കോട് നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഈ ഷോറൂമിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം.
കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കഴിയണം. ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു.
കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷനും ഇപ്പോൾ വൈവിധ്യവൽക്കരണത്തിലാണ്. ഇപ്പോൾ കൊയർ കുറച്ച് പ്രതിസന്ധിയായിരുന്നു. ഇപ്പോൾ കൊയറിന്റെ ഫോമാറ്റിക്സ് പതിനെട്ട് കൊല്ലത്തിന് ശേഷം ആദ്യമായി ലാഭത്തിലായി. കൊയർ കോർപ്പറേഷൻ തുടർച്ചയായി മൂന്ന് വർഷം ലാഭത്തിലായി. അവരുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വാൾമാർട്ടിലേക്ക് മാത്രം അല്ല, ലോകത്തിലെ പ്രധാനപ്പെട്ട ഷോറൂമുകളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. കേരളത്തിലെയും വലിയ ഷോറൂമുകൾ, ഇപ്പോൾ ലുലുവിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഞാൻ ഒരു ഷോറൂം, ഒരു ചെറിയ സ്റ്റോൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നല്ല വിൽപ്പനയാണെന്നാണ് അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. ഇവിടെ കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ പുതിയ രൂപത്തിൽ നമ്മുടെ സ്റ്റാഫെല്ലാം നല്ല ഭംഗിയുള്ള വസ്ത്രമാണ് പുരുഷന്മാരും സ്ത്രീകളും ഇന്ന് ധരിച്ചിട്ടുള്ളത്. നല്ല ഡിസൈനിലാണ് അവർ ഉൽപ്പന്നങ്ങൾ ഇറക്കുന്നത്.
റെഡിമെയ്ഡ് വസ്ത്ര വിപണന മേഖലയിലെ കെ എസ് ടി സിയുടെ ആദ്യ സംരംഭമായ വിൽപ്പനശാല റെയിൽവേ സ്റ്റേഷൻ ലിങ്ക് റോഡ് അംബേദ്കർ ബിൽഡിംഗിലെ ഒന്നാം നിലയിലാണ് പ്രവർത്തിക്കുന്നത്. കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ കേരളത്തിലെ വസ്ത്രനിർമ്മാണ മേഖലയിലുള്ള മറ്റ് പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിൽപ്പനശാല തുടങ്ങിയത്. കെ എസ് ടി സിയുടെ സ്വന്തം നെയ്ത്തുശാലയിൽ നിർമ്മിക്കുന്ന വസ്ത്രങ്ങൾ മിതമായ വിലക്കാണ് ഇവിടെ വിൽക്കുന്നത്. കെ എസ് ടി സി യൂണിറ്റുകളിൽ ഉൽപ്പാദിപ്പിക്കുന്നതും മറ്റു ചെറുകിട വ്യവസായശാലകളിൽ നിന്നും ശേഖരിക്കുന്നതുമായ തുണിത്തരങ്ങൾ, ഹാൻഡ്ലൂം ഉൽപ്പന്നങ്ങൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള വസ്ത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ തുടങ്ങി നിത്യോപയോഗ വസ്ത്രങ്ങൾ ഇവിടെ ലഭിക്കും. K S T C bedsheet, തുണിത്തരങ്ങൾ എന്നിവയ്ക്കെല്ലാം അൻപത് ശതമാനം ഡിസ്കൗണ്ടും ലഭ്യമാണ്. K S T C bedsheet, തുണിത്തരങ്ങൾ എന്നിവയ്ക്കെല്ലാം അൻപത് ശതമാനം ഡിസ്കൗണ്ടും ലഭ്യമാണ്. ചടങ്ങിൽ അഹമ്മദ് ദേവർകോവിൽ എം എൽ എ അധ്യക്ഷനായി. K S T C chairman R Valsan, K S T C managing director Sukumar Arunachalam, Techfed chairman P K Mukundan, K S T C board അംഗങ്ങൾ എം ആർ രാജൻ, ടി ഭാസ്കരൻ എന്നിവരും സംസാരിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിലായി അഞ്ച് സ്പിന്നിംഗ് മില്ലുകളും ഒരു വീവിംഗ് മില്ലും ഒരു കോമ്പോസിറ്റ് മില്ലും ഒരു ലബോറട്ടറിയും കേരള ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ജീവനക്കാർ കോർപ്പറേഷന്റെ വിവിധ സ്ഥാപനങ്ങളിലായി ഉപജീവനം നടത്തുന്നുണ്ട്. സാമ്പത്തിക വർഷത്തിൽ എഴുപത്തിയേഴ് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയുടെ വിറ്റുവരവ് നേടാൻ കോർപ്പറേഷന് സാധിച്ചു. A C V news, Kozhikode.